ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഹിബാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈസി ആയിട്ടൊരു വാള മീൻകറി എങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കണേ. എന്നിട്ട് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, സൂപ്പർ ടേസ്റ്റാണ്. ഈ മീൻ ഇവിടെ വാള, ചുണ്ണാമ്പ് വാള എന്നൊക്കെ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താണ് പേരെന്ന് വെച്ചാൽ ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. മീൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അത് കറി വയ്ക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കറി വയ്ക്കാൻ ആവശ്യമായ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ ഉലുവ, ഒരു സ്പൂൺ പെരിഞ്ജീരകം കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. ഒരു ഉരുള പുളിയും ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് മിക്സിയിലൊന്ന് നല്ലതുപോലെ നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ടുള്ള അരപ്പ് ഒരു ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് വെള്ളവും ഉപ്പും ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളിയും രണ്ട് പച്ചമുളകും രണ്ട് തണ്ട് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് അടുപ്പിൽ വയ്ക്കാം. അരപ്പൊന്ന് ചൂടായി ഒരു തിള വരുമ്പോൾ ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന വാളമീൻ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂൺ വെച്ച് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കാം. കറി നല്ലതുപോലെ പറ്റി കിട്ടിയിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുക് താളിച്ചൊഴിക്കാം. ഒരു പാനിൽ എണ്ണയൊഴിച്ച് കടുകിട്ട് പൊട്ടിച്ച് ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയും ഇട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചതിന് ശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പെരുംജീരകമൊക്കെ അരച്ചിട്ടുള്ള നല്ലൊരു വാളക്കറിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും മറക്കരുതേ.